നമസ്കാരം. ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി എടുക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് 1ഉം 2ഉം 3ഉം ലക്ഷം രൂപ ലാഭമുണ്ടാക്കാം എന്നാണ് ഇതുവരെ പ്രചരിപ്പിച്ചിരുന്നതും പരസ്യം കൊടുത്തിരുന്നതും. ബോച്ചേ ടീ ഫ്രാഞ്ചൈസി കിട്ടണമെങ്കിൽ സുഹൃതം ചെയ്യണം എന്നായിരുന്നു പലരുടെയും അവകാശവാദം. എന്നാൽ ഫ്രാഞ്ചൈസിയിലൂടെ സാധാരണക്കാർ പറ്റിക്കപ്പെടുകയാണ് എന്ന് ഫ്രാഞ്ചൈസി എടുത്തവർ തന്നെ മറുനാടനിലെത്തി നേരിട്ട് പറഞ്ഞു. ആ വിവരങ്ങളൊക്കെ പ്രേക്ഷകർ കണ്ടതാണ്. മറുനാടന്റെ ഇപ്പോൾ ഞങ്ങൾ പിങ് ചെയ്തിരിക്കുന്ന ഈ ലിങ്കുകളിൽ അതുണ്ട്. ഫ്രാഞ്ചൈസി എടുത്തവരൊക്കെ വഴിയാധാരമായിരിക്കുന്നു. ഒരു ചാക്ക് തേയിലപ്പൊടി കൊണ്ട് കൊടുത്തിട്ട് ആളുകളെ പറ്റിക്കുന്നതാണ് ഫ്രാഞ്ചൈസി എന്നും ഒരാൾക്കും ഈ ബോച്ചെ ലോട്ടറി വിറ്റ് ജീവിക്കാൻ കഴിയില്ലെന്നും വ്യക്തമായിരിക്കുന്നു. അതിന് രേഖകളെല്ലാം പുറത്തുവിട്ടതാണ്, ആവർത്തിക്കുന്നില്ല. ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ചൂടപ്പം പോലെ വിറ്റുപോകുന്നു എന്ന് അവകാശപ്പെടുന്ന ബോച്ചെ ലോട്ടറി വാങ്ങാൻ ആരുമില്ല എന്നതാണ്. ബോച്ചെ ലോട്ടറി വാങ്ങാൻ ആളില്ല എന്ന് ഫ്രാഞ്ചൈസിക്കാർ തന്നെ പറഞ്ഞിരുന്നു. കൂടാതെ ഇത് വാങ്ങിയാൽ പറ്റിപ്പാണ് എന്ന് വാങ്ങുന്നവർ പറയുന്നു. അനേകം പേർ രംഗത്ത് വന്നിരിക്കുന്നു. നറുക്കെടുപ്പിന് യാതൊരു സുതാര്യതയുമില്ല. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നറുക്കെടുപ്പ് എപ്പോൾ എവിടെ വെച്ച് നടത്തുന്നുവെന്ന്? ആദ്യമൊക്കെ വലിയ ആഘോഷം നടത്തി, എല്ലാ ദിവസവും ഒരാൾക്ക് 10 ലക്ഷം രൂപ. പക്ഷേ എല്ലാ ദിവസവും നറുക്കെടുപ്പ് നടത്തുന്നുണ്ടോ? ആർക്കും അറിയില്ല. കുറെ പേരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അവർക്ക് ലോട്ടറി അടിച്ചതാണോ? അവർക്ക് കാശ് കൊടുക്കുന്നുണ്ടോ? ആർക്കറിയാൻ പറ്റും? എല്ലാ അർത്ഥത്തിലും ഇത് ദുരൂഹമായിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങളൊന്നും ലഭ്യമല്ല. ബോച്ചയുടെ ഇമേജ് കണ്ട് ബോച്ചെ ടീ വാങ്ങിക്കൂട്ടിയവർ പെട്ടുപോയിരിക്കുന്നു. എന്നെ ബന്ധപ്പെട്ടത് കൊടുവള്ളിക്കാരൻ നൗഫലാണ്. ദീർഘകാലം പ്രവാസിയായിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്. ബോച്ചെ ലോട്ടറി 1ഉം 2ഉം വാങ്ങി അഡിക്ഷനായി. 10ഉം 20ഉം 30ഉം ഒക്കെ ദിവസം തോറും വാങ്ങുന്ന സാഹചര്യത്തിലേക്ക് മാറി.
സാറേ, പിന്നെ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ ഈ ബോച്ചേ ടീ ഈ പാക്കറ്റ് ഉണ്ടല്ലോ, ടീ പാക്കറ്റ്, അത് ഇത് തുടങ്ങിയതെന്ന് വരെ തുടക്കത്തിൽ രണ്ടെണ്ണം എടുത്ത്, പിന്നെ അഞ്ചെണ്ണം എടുത്ത്, പിന്നെ അത് എണ്ണം കൂടി. അത് ഈ പൈസ ഉണ്ടായിരുന്നല്ല, ഓരോരോ പ്രതീക്ഷന്റെ ഈ പ്രതീക്ഷകളാണല്ലോ നമ്മൾ നാളേക്കും നമ്മൾ ഇതാക്കുന്നത്. അങ്ങനെ ഞാൻ എടുത്തെടുത്ത് എടുത്ത് ഇപ്പോൾ ഒരു 400 പാക്കറ്റിന്റെ ചോട കറക്റ്റ് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റൂ. ഒരു 400 പാക്കറ്റിന്റെ ചോട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പുറമെ പിന്നെ ഫിജി കാർഡിന്റെ പിന്നെ കോംബോ പാക്ക് ഉണ്ട്, അതെടുത്ത് പിന്നെ ഓഫ്ലൈനിലെടുക്കും, അധികം ഓൺലൈനിലെടുക്കല്, ഇതൊക്കെ എടുത്ത്. പക്ഷേ നാളിതുവരെ തുടക്കത്തിൽ ഈ ബിസിനസ് തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് 100 രൂപ വല്ലപ്പോഴും വളരെ റെയറായിട്ട് അടിക്കലുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ബിസിനസ് ക്ലിക്കായതിനു ശേഷം ഒന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നമ്മളെ നാട്ടിലൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യലുണ്ടായി, തുടക്കം ഒരാവേശമായിരുന്നല്ലോ. ഇതുവരെ ഒന്നും അടിച്ചിട്ടും കാര്യമൊന്നുമില്ല. അത് വില മെന്റലി ഭയങ്കര ഡിപ്രഷനും കാര്യം, ഇത് ചൂഷണമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിനിടയ്ക്കിടയ്ക്ക് നിങ്ങളെ ന്യൂസും നമ്മൾ കാണലുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പിന്നെ എനിക്കിങ്ങനെ തോന്നുക മനസ്സിൽ ഏതെങ്കിലും ഒരു ചാനലിലോ അല്ലെങ്കിൽ ഏതൊരു യൂട്യൂബർമാരോ അടുത്തോ ഇതൊക്കെ പറയണം. അതായത് കള്ളത് ഇതിങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പിന്നെ ഇതിനെരെ കൊണ്ട് ആൾക്കാരുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്കെന്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം, പ്രയാസം. അതുകൊണ്ടാണ് ഞാൻ സാറേ നിങ്ങളെ ഞാൻ ബന്ധപ്പെടാൻ ശ്രമിച്ചത്.
നൂറുകണക്കിന് ടിക്കറ്റാണ് നൗഫൽ വാങ്ങിയത്. ഫിജിക്കാട്ടിന്റെ ഓഫർ അടക്കമുള്ളവയെല്ലാം വാങ്ങി. പക്ഷേ ഫലം നിരാശയായിരുന്നു.
ഈ ബോച്ചറ്റിന്റെ മറ്റേ ഫിജിക്കാർഡിൽ ഒരു കോംബോ പാക്ക് എടുത്തപ്പോൾ അവരെന്ത് ചെയ്ത്, അവരെ ഗ്രൂപ്പുണ്ട്, വിന്നർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്ത് അതിൽ എന്റെ ഓർമ്മ ശരിയായ ഒരു 100-300 350 ആളായിട്ട് ഉണ്ടെന്നാക്കി തോന്നുന്നത്. ഗ്രൂപ്പിൽ ആഡ് ചെയ്തതിനു ശേഷം അതിൽ സാധുക്കളായ ഏതോ അമ്മമാര് അല്ലാത്ത ആൾക്കാർ പിന്നെ ഒരുപാട് എല്ലാവരും ഉണ്ട്. ശരി, അപ്പൊ ഞാൻ ചില ചില ചോദ്യങ്ങൾ ചോദിച്ചു, ഏത് ഇത് അടിക്കുന്നില്ല, അതല്ലെങ്കിൽ ഇതിലൊരു 500 റുപ്യൊക്കെ അടിച്ചിട്ട് അങ്ങനെ വിഡ്രോ ചെയ്യാൻ നമ്മളെ അടിയാധാരം വരെ കൊടുക്കണം, അങ്ങനത്തെ സിറ്റുവേഷൻ. 500 റുപ്യ അടിക്കൂല, വല്ലപ്പോഴും 1000-ഒരാൾക്ക് അടിച്ചാൽ വളരെ അതിന് അടിയാധാരം വരെ കൊടുക്കണം ഒന്നത്. പിന്നെ ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, ഇതിലെന്താ ക്ലാരിഫിക്കേഷൻ ഉള്ളത്, മുക്കുന്നുണ്ടോ, ഇത് മുക്കണാണോ, എന്താണ് ഇതിന്റെ വിഷയം എന്ന് ചോദിച്ചു. പിന്നെ ഇതിൽ നിങ്ങൾ ക്ലാരിഫിക്കേഷൻ ഇല്ലേ? അതായത് ഇന്നിപ്പോ ഓഗസ്റ്റ് ആണ്, ഇന്നിപ്പോ ഞാൻ ഇതിപ്പോ തുടങ്ങിയത് മെയ്യിലാണ് തുടങ്ങിയത്, മെയ് 1 എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇതിപ്പോ ഇന്നിപ്പോ ജൂലൈ ആയില്ലേ. ഇത് ഈ ബോച്ചേട്ടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുള്ള ഒരാൾ അവന്റെ ഫോണിൽ നെറ്റിൽ കൊണ്ട് സെർച്ച് ചെയ്തിട്ട് ബോച്ചെ ടീയുടെ വെബ്സൈറ്റ് കയറിയിട്ട് ഇങ്ങോട്ട് സെർച്ച് ചെയ്യുക, പിന്നെ വിന്നർമാരെ ഇത് സത്യസന്ധമാണോ? ഒരു ഉദാഹരണം നമുക്ക് മൈൻഡിൽ ഡൗട്ട് കുടുങ്ങിയാൽ സൈറ്റിൽ കയറി ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി, അതിലുണ്ടാകുക ഇവര് പറയുന്ന ക്ലാരിഫിക്കേഷൻ ഉണ്ട് എന്നും വിന്നർമാർ പ്രഖ്യാപിക്കുന്നുണ്ട്, ഡെയിലി 13,000 ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ടെന്നാ. ഞാൻ പറഞ്ഞു നിങ്ങൾ കൊടുക്കുന്നില്ല, നിങ്ങൾ ഭൂലോക തട്ടിപ്പാണ്, സത്യസന്ധമാണ്. അല്ല സാർ നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അങ്ങനാണ് ഇങ്ങനാണ്, ഭയങ്കര വാദം. ഞാൻ പറഞ്ഞു തർക്കിക്കാൻ വേണ്ടി വിളിച്ചല്ല. ഇതിൽ സാധുക്കളായ പാവപ്പെട്ട എല്ലാവരും ഉണ്ട്. പണക്കാർക്ക് ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കണ, ഈ ബോച്ചട്ടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെപ്പോലെ സാധാരണക്കാരൻ ആൾക്കാർ വല്ലപ്പോഴും ഒന്നും എടുക്കും, വളരെ ഒരു പ്രയാസം, ഒരു പ്രതീക്ഷന്റെ ബാക്കിൽ എങ്ങാനും അടിച്ചാൽ കിട്ടിയെന്നുള്ള ലെവലിൽ എടുക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഇന്ന് അടിച്ചില്ല നാളെ എടുക്കുന്ന, അങ്ങനെ എടുത്ത് പോണ ആൾക്കാരുണ്ടാവും. മനസ്സിലായി? അങ്ങനത്തെ ആൾക്കാർ ചൂഷണം ചെയ്യരുതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ പറഞ്ഞു വെബ്സൈറ്റ് ഉണ്ട്. അപ്പൊ വെബ്സൈറ്റിൽ കയറിയപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ കുറെ സ്റ്റാർ, പിന്നെ ഒന്നോ രണ്ടോ നമ്പർ, പിന്നെ അതുപോലെ മറ്റേ ഈ ടിക്കറ്റ് നമ്പർ, ചിലപ്പോ വ്യക്തിയുടെ പേരുണ്ട്, എമൗണ്ട് ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ 13,704 ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ ഞാൻ എന്റെ മനസ്സിൽ ഏത് ഡേറ്റിനോ, ഇപ്പൊ മെയ് 29 ആയിരിക്കും, ചിലപ്പോ ജൂൺ 17 ആയിരിക്കും, എന്റെ മനസ്സിൽ ഏതാണോ ഇഷ്ടം തോന്നുന്ന ആ ഡേറ്റ് ഞാൻ നിങ്ങളെ സൈറ്റിൽ കയറി അടിക്കും, ബോച്ചട്ടിന്റെ സൈറ്റിൽ കയറി അടിക്കും. ആ ഡേറ്റിന് അടിച്ചാൽ നിങ്ങൾ സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ വരണം ഇന്ന ഡേറ്റ്, ആ ഡേറ്റിന് ഈ ടിക്കറ്റ് നമ്പറിൽ ഉദാഹരണം ഇന്ന ഈ വ്യക്തിക്ക് കോൺടാക്ട് നമ്പർ കൊടുക്കണ്ട. ഞാൻ പറഞ്ഞ കോൺടാക്ട് നമ്പർ കൊടുക്കണ്ട, ആ വ്യക്തിനെ ആൾക്കാർ വിളിച്ച് ബുദ്ധിമുട്ടാക്കല്ല. നിങ്ങൾ കോൺടാക്ട് നമ്പർ കൊടുക്കണ്ട, അഡ്രസ്സ് കൊടുക്കണ്ട. ആ വ്യക്തിന്റെ പേര്, ടിക്കറ്റ് നമ്പർ, അതിന് നേരെ എന്ത് ചെയ്യണം, 13,704 ക്യാഷ് പ്രൈസിൽ 25,000 ഇത്ര ആൾക്ക് അടിച്ചിട്ടുണ്ട് ഇന്ന ഡേറ്റിന് കേട്ടോ. ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. 10,000 ആക്കുന്നത് അങ്ങനെ 13,000 ക്യാഷ് ഉണ്ട്. ലാസ്റ്റ് എന്നിട്ട് ലാസ്റ്റ് അല്ല ലാസ്റ്റോ ഫസ്റ്റോ 10 ലക്ഷം റുപ്യ ഇന്ന ടിക്കറ്റ് നമ്പർ ഇന്ന ഡേറ്റിൽ ഇന്ന വ്യക്തിക്ക് അടിച്ച് കൊടുത്തിട്ടുണ്ടോ? അത് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയൂല സാറേ. ഞാൻ പറഞ്ഞ അവിടെ അത് തന്നെയാണെങ്കിൽ കള്ളന്മാരാന്ന് പറയാൻ കാരണം, നിങ്ങൾ തട്ടിപ്പാന്ന് പറയാൻ കാരണം അത് തന്നെയാണ് സാറേ. അപ്പൊ അത് പറഞ്ഞപ്പോഴേക്ക് എന്താക്കി, ഇന്നെ റിമൂവ് ചെയ്ത്, ഫിജി കാർഡ് ഗ്രൂപ്പിനെ റിമൂവ് ചെയ്ത്.
പിന്നീട് നൗഫൽ ഇവരെ പലരും വിളിച്ചു ചോദിക്കാൻ തുടങ്ങി. ഇവർക്കാർക്കും ഉത്തരമില്ല.
ഹലോ,
ആ, പറഞ്ഞോളൂ സർ.
ഞാൻ ഇന്നിപ്പോ കുറച്ചു നേരം വിളിച്ചപ്പോ 2-3 തവണ വിളിച്ചപ്പോ ഓല് ഒന്നും മറുപടി പറയുന്നില്ല. ഓലെന്തെല്ലോ ഓല് സൗകര്യത്തിന് എന്തെല്ലോ പറഞ്ഞിട്ട് ഓലെ പഠിപ്പിച്ച സ്ക്രിപ്റ്റ്, ഓല ഉദ്യോഗസ്ഥ മോളുള്ള ഓഫീസർമാർ പഠിപ്പിച്ച സ്ക്രിപ്റ്റ് പഠിപ്പിച്ച് വായിച്ച് പറഞ്ഞ് വെച്ച് പണ്ട് മെയിൽ ചെയ്യുന്നു പറഞ്ഞ് ഓടി പോവുക ചെയ്യുന്നത്. നമ്മളൊരു കസ്റ്റമർ വിളിക്കുമ്പോ കസ്റ്റമർ എന്താണോ കസ്റ്റമറെ ക്ലാരിഫിക്കേഷൻ വേണ്ടത്, എന്തിനാണോ കസ്റ്റമർ വിളിക്കുന്നത്, നമ്മളൊരു പ്രൊഡക്റ്റ് എടുത്തിട്ട് അതിലെന്താ സംശയം ഉണ്ടെങ്കിലോ അല്ലെ നമ്മളെ പിന്നെ എന്തെങ്കിലും സംശയത്തിനാണല്ലോ വിളിക്കുക. അപ്പോ അത് ദൂരീകരിച്ച് കൊടുക്കുക, അത് തീർത്തു കൊടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് നിങ്ങളെ കർത്തവ്യമാണ് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടാകുക. അതിന് നിങ്ങളെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് തന്നിട്ടുണ്ടാവും. അത് വായിച്ച് പഠിച്ചിട്ട് എല്ലാവരോടും അത് പറഞ്ഞ് വെച്ച് ഓടിപ്പോകാൻ പാടില്ല, അത് തെറ്റാണ്. ഞാൻ ഒരുപാട് തവണ നിങ്ങൾ വിളിച്ചു, എനിക്ക് കറക്റ്റ് മറുപടി തരുന്നില്ല. നിങ്ങൾക്ക് ഭൂമിമത്രയ്ക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, ബോച്ചയ്ക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ കസ്റ്റമർ കെയർ സെന്ററിൽ മെയിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കംപ്ലൈന്റ് സെന്ററിൽ തന്നെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ദുബായ് ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ബോച്ചന്റെ PA ഒക്കെ വിളിച്ചിട്ടുണ്ട്. ആരാണ് എനിക്ക് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത്? നിങ്ങളൊന്ന് പറഞ്ഞത്. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ഡെയിലി 5 എണ്ണവും 10 എണ്ണവും പിന്നെ 20 എണ്ണം വരെ മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട് ദിവസവും. എനിക്കൊന്നും അടിച്ചിട്ടില്ല. ചോദിക്കുമ്പോൾ പറയുന്നത് അങ്ങ് ഭാഗ്യമല്ല എന്നാ. മനസ്സിലായില്ലേ? ഈ ഭാഗ്യം ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ അങ്ങ് അടിച്ചാ ആശ്വസിക്കാൻ പാടില്ല.
സാർ, ലക്കി ഡ്രോ അല്ലേ സാർ?
നമ്മളെപ്പോലത്തെ വളരെ റേറെ പേരെ ദിവസം 20 എണ്ണവും 30 എണ്ണവും ഒക്കെ എടുത്തിട്ടുണ്ടാവും, 10 എണ്ണമൊക്കെ എടുക്കുന്നുണ്ടാവും. 10 എണ്ണത്തിന് സാധാരണക്കാരന്, ഒരു കൂലിപ്പണിക്കാരന് ദിവസം 10 എണ്ണോ 20 എണ്ണോ ഒരു പ്രതീക്ഷന്റെ വെക്കിൽ എടുക്കുന്നവനാണ്. മനസ്സിലായില്ലേ? ഇന്ന് ഭാഗ്യമല്ലേ നാളെ കിട്ടുന്ന പ്രതീക്ഷ എടുക്കുന്നത്. നമ്മൾ ലോട്ടറി ജീവിതത്തിൽ എടുക്കാത്ത മനുഷ്യനാണ്. ഇത് ലോട്ടറി അല്ല എന്ന് പറയാ, എങ്കിലും ഒരു ഭാഗ്യ പരീക്ഷ സാഹചര്യത്തിന്റെ മേഖലയിൽ എടുക്കുന്നതാണ്. നാളെ ഇതുവരെ എനിക്ക് എന്ത് കിട്ടിയില്ല, ഒരു മണ്ണ ഒന്നും എനിക്ക് അടിച്ചിട്ടില്ല. തുടക്കത്തിൽ 10-200 അടിച്ചിട്ടുണ്ടോ?
സാറിനിപ്പോൾ ഒരു കോൾ ബാക്ക്, അതായത് നമ്മുടെ ഹയർ അതോറിറ്റിയിൽ നിന്ന് ഒരു കോൾ ബാക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക്
ഓക്കെ, അത് കോൾ ബാക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്ന അറിയോ? തൽക്കാലം ഫോൺ കട്ട് ചെയ്ത് പോലാണ് പതിവ്. നാളിതുവരെ എന്റെ ഒരു ചോദ്യത്തിന് മറുപടി തരാൻ കഴിയാത്ത എന്തുകൊണ്ട് നിന്റെ സംശയം, ആ സംശയം ദൂരീകരിക്കൽ നിങ്ങൾ ഉത്തരവാദിത്തമാണ്.
ഒടുവിൽ നൗഫൽ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ വിളിച്ചു, തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചവരോട് നൗഫൽ പല ചോദ്യങ്ങൾ ചോദിച്ചു. ഒടുവിൽ അവർ കണ്ടം വഴി ഓടി.
പിന്നെ സാറേ എന്താ അറിയോ, ഇത് ബോച്ചെ ടീ നമ്മൾ ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ റിപ്ലൈ വരുന്ന അങ്ങനെ അറിയോ നിങ്ങൾക്ക്?
നമ്മളെ അഡ്രസ്സിലല്ല റിപ്ലൈ വരും, മെയിൽ വരിക. ആലപ്പുഴ എന്നൊരു അഡീഷണൽ വരും. അതിന് വരെ അവർക്ക് മറുപടി ഇല്ല, റിപ്ലൈ ഇല്ല, ഒന്നുമില്ല. ഇന്നിപ്പോൾ അതൊക്കെ അവർ കംപ്ലൈൻസിലില്ല ഒരു ഇതുണ്ട്. അവരെന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ട സാറേ, എന്നെ ഒരു ഫേസ്ബുക്ക് കമന്റ് കണ്ടിട്ട് എന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടതാ. സാറേ നിങ്ങൾ അങ്ങനെ കമന്റ് ഇടരുത് ഫേസ്ബുക്കിൽ, ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ സാറേ നമ്പർ തരൂ, സാറേ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പരിഹരിച്ചിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ അവർ മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ട് ഞാൻ നമ്പർ കൊടുത്ത് സംസാരിച്ച്. പിന്നെ അവർ സംസാരിച്ചിട്ട് അവർക്കൊരു മറുപടിയും ഇല്ല. ഇന്നലെ മഞ്ഞാന്നൊക്കെ നല്ല സംസാരമായിട്ട് കൊണ്ട് സംസാരിച്ച്, നല്ല ഫൈറ്റാണ്, ഭയങ്കര സംസാരം. പിന്നെ അവർ കണ്ടം പോയി ഓടി. ഇപ്പം ഇന്ന് രാവിലെ സെർച്ച് ഓലെ വിളിച്ചൊരു കോൾ റെക്കോർഡിങ് സാർക്കാട് പുതിയ വിട്ടരാൻ നോക്കിയപ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയിരിക്കുന്നു. മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ. ഇതാർക്കെങ്കിലും അറിയോ? ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ആർക്കറിയോ സാറേ?
നറുക്കെടുപ്പിന്റെ സുതാര്യത അടക്കം നൗഫലിന് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നൗഫൽ എനിക്കിട്ട വോയിസ് മെസ്സേജുകൾ ബാക്കി കൂടി കേൾക്കുക.
3.5 കോടി ജനങ്ങളുള്ളതിൽ ഇത് ഓൺലൈനും എടുക്കാമല്ലോ, ഓഫ്ലൈൻ മാത്രമല്ലല്ലോ. 3.5 കോടി ജനങ്ങളുള്ളതിൽ കേരളത്തിൽ 1 കോടി ജനങ്ങൾ, 2.5 കോടി പോട്ടെ, 1 കോടി ജനങ്ങൾ ദിവസം ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നുണ്ടാവില്ലേ? ഇപ്പൊ GCCയിലൊക്കെ അത് അല്ലാണ്ട് ഓഫ്ലൈനിൽ കിട്ടുന്നുണ്ടെന്ന് കേട്ടു, അറിയൂല. പിന്നെ നമ്മളെ നാട്ടിൽ വാങ്ങുന്നവരുണ്ടാവില്ലേ? അപ്പൊ ഈ 1 കോടി ജനങ്ങൾ വാങ്ങുകയാണെങ്കിൽ 1 കോടി ഇൻറ്റു 40 അടിച്ചു കണ്ടി 40 കോടി ആയില്ലേ? ഒരു ദിവസം ഇവര് സമ്മാനം കൊടുക്കുന്നത് എത്രയാണ്? സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് അവരെ അവകാശപ്പെടുന്നത്. സാറ് കൂട്ടി നോക്കി, കൂട്ടിയാൽ മതി. പിന്നെ അതും പോട്ടെ, ഇതില് കറക്റ്റ് കൂട്ടുന്നതിൽ 1 ലക്ഷം റുപ്യ കൊടുക്കുന്നുണ്ടോ? 10 ലക്ഷം കൊടുക്കുന്നില്ല. ഉദാഹരണം ഒരു വീഡിയോ വരികയാണെങ്കിൽ ആ വീഡിയോ തന്നെ 15 ദിവസം മുന്നേ തെറ്റോ 12 ദിവസം മുന്നേ തെറ്റോ വിന്നറായിരിക്കും. ഇപ്പൊ ഡേറ്റ് കൊടുക്കണ്ടേനു, ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഡേറ്റ് കൊടുക്കല്ലേ. എന്നാ ഏത് ദിവസത്തെ വിന്നറാണുള്ളവരും കാണില്ല. ഈ കേരളത്തിലെ ലോകത്തെ ചില ചില മണ്ടന്മാർ, ഇതിനെപ്പറ്റി അറിയാത്ത മണ്ടന്മാർ അത് ഇന്നത്തെ വിന്നറാന്ന് വിചാരിക്കും, അയക്കൂല. ചിലപ്പോൾ 15 ദിവസം മുന്നത്തെ വിന്നറായിരിക്കും. കാരണം അതിൽ പല സംസാരങ്ങളുണ്ട്, അവർക്ക് വേണ്ടിയത് മസാല കൂട്ടിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോ 10 ലക്ഷം ഒരു 10 ദിവസം വീഡിയോ ചെയ്തില്ലെങ്കിൽ അവിടെ എത്ര കിട്ടി? 1 കോടി റുപ്യയായി. 11-ാം ദിവസം ബിസിനസ് ബോച്ചട്ടി ബിസിനസ് ഡൗൺ ആകുമ്പോൾ ഒരു വീഡിയോ ചെയ്യും, ബിസിനസ് ഒന്ന് തളച്ചു വളരും, അത് തളച്ചു വളരും. അപ്പൊ എന്തായി? പിന്നെ ഒരാഴ്ചത്തെ വീഡിയോ ഇല്ല, അല്ല 5 ദിവസത്തെ വീഡിയോ ഇല്ല. അവിടെ എത്ര കിട്ടി? 13,704 ക്യാഷ് പ്രൈസ് ഞാൻ കൂട്ടുന്നില്ല, അത് പോട്ടെ, അത് ഞാൻ ഈ കൂട്ടുന്നേ അല്ല. 25 crore അതും ഞാൻ കൂട്ടുന്നില്ല. ഞാൻ ഡെയിലി 10 ലക്ഷത്തിനെ മാത്രമാണ് കേട്ടോ സാറ് മുമ്പ് പറയുന്നത്. അതാണെങ്കിൽ പിന്നെ ഒരാഴ്ച പിന്നെ വീഡിയോ ചെയ്തില്ലേ, 70 ലക്ഷം കിട്ടിയില്ലേ? ആ 70 ലക്ഷത്തുനിന്ന് ഈ 70 ലക്ഷം എന്ന് പറഞ്ഞാൽ ആരാ? ഇതിലെ പാവികളായ സാധുക്കളായ ഇതിലാ ഈ ബോച്ചട്ടി എടുത്ത 10 വിന്നർമാർ, 7 10 ലക്ഷം വിന്നർമാരതാണ് ഒരാൾക്ക് കൊടുക്കണത്. ഇത് 7 ദിവസം വിന്നർമാരെ പ്രഖ്യാപിക്കാതെ അതിനൊരു ക്ലാരിഫിക്കേഷൻ വെബ്സൈറ്റ് കൊടുക്കാതെ 8-ാം ദിവസം ഒരു വീഡിയോ ചെയ്യും. മനസ്സിലായെങ്കിൽ ഇതാണ് സത്യം. ഇതാണെന്നപ്പം നടക്കുന്നത് സാറേ.
ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എനിക്കിപ്പോ ഇത്രയൊക്കെ പോയി. കാരണം നമ്മളിപ്പം പ്രൊമോട്ട് ചെയ്തിട്ട് കുറേ ഇങ്ങനെ പോയിക്കുന്നു.
ബോച്ചയുടെ PAയോട് സംസാരിച്ചു, നിങ്ങൾക്ക് ഭാഗ്യമില്ല, എടുക്കണ്ട എന്നാണ് ബോച്ചയുടെ PA പറഞ്ഞത്.
പിന്നെ ബോച്ചന്റെ PA ഞാൻ പലതവണ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ മഞ്ഞാന്ന് പറഞ്ഞെന്താ അറിയോ? മഞ്ഞാന്ന് ബോച്ചന്റെ PA എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച് PA സംസാരിച്ച് പിന്നീട് ബോച്ചന്റെ PA തക്കതായ മറുപടി തന്നില്ല. അങ്ങനെ ബോച്ചന്റെ PA എന്താ വെൽഫെയറോ വെൽഫിഷറോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരാളുണ്ട്. അതിന്റെ ഒരു അതോറിറ്റിന്റെ പേരാന്നാക്കി തോന്നുന്നു, എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. അവരെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് അവർ പറയുന്നത് എന്താ അറിയോ? നിങ്ങൾക്ക് ഭാഗ്യമല്ല, നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾ എന്തിനാ എടുക്കാൻ നിൽക്കണ്? ഞാൻ പറഞ്ഞു സാറേ നിങ്ങൾ എന്നോട് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ Boby Chemmanur പേജിലൂടെ ഒന്ന് പറയും, ജനങ്ങളോട് പറയും, ബോച്ചേട്ടി ആളുകൾ ഒന്നേ എടുക്കാൻ പറ്റൂ, ഒന്നിൽ കൂടുതൽ അടിച്ചിട്ട് പ്രൈസ് അടിച്ചില്ല കമ്പനി ഉത്തരവാദി അല്ല, നിങ്ങൾ ആർജവത്തോട് പറയും. അല്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നെഞ്ച് സത്യസന്ധത ഉണ്ടെങ്കിൽ നെഞ്ച് വിരിച്ചിട്ട് മറുപടി പറയും സാറേ. ആ ഊപ്പർ പറയും ഞങ്ങൾ നാളെ പറയട്ടോ. ഇതുവരെ ഓല് പറഞ്ഞില്ലല്ലോ. ഓല് നമ്മളാരെ പിന്നെ ഒരാളെ വിമർശിക്കാനോ തർക്കിക്കാനോ ഒന്നും പറയല്ല. കാരണം ഇത് പണക്കാർക്ക് ഇതിനെപ്പറ്റി ടെൻഷൻ അടിക്കാൻ നേരം ഉണ്ടാവില്ല. കാരണം നമ്മൾ പറഞ്ഞ സാധാരണക്കാരൻ ആൾക്കാർ സാഹചര്യം കൊണ്ട് ബുദ്ധിമുട്ടുകൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് വളരെ അങ്ങേയറ്റം വിഷമവും കാര്യമൊക്കെ ആയിട്ട് നമ്മൾ ഒരു പരിശ്രമം എടുക്കുന്നതാണ്. പക്ഷെ ഇവര് ഈ തട്ടിപ്പാന്നുള്ള സമയം നമ്മളെ അനുഭവത്തിലൂടെയാണ് നമ്മൾ മനസ്സിലാകുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഫ്രാഞ്ചൈസിക്കാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും മനസ്സിലായിരിക്കുന്നു ബോച്ചെ ടീ ഉഡായിപ്പാണ്, തട്ടിപ്പാണെന്ന്. 40 രൂപയുടെ ടീ വാങ്ങിയാൽ നറുക്കെടുപ്പ് നടത്തും എന്ന് പ്രതീക്ഷിച്ചത് പറ്റിപ്പാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ആളുകൾ ഉപേക്ഷിച്ചു തുടങ്ങി. ഫ്രാഞ്ചൈസിക്കാർ മാത്രമല്ല ബോച്ചെയും കൊടുക്കുന്ന അവസ്ഥയാണ്. സാധാരണ ഏതെങ്കിലും ഒരാളുടെ പണം കൊണ്ടാണ് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നത്. ഇവിടെ ബോച്ചെ സ്വന്തം ബുദ്ധിയിൽ തുടങ്ങിയതാണെന്ന് കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ GST അടക്കം അടച്ച കാശൊക്കെ വെറുതെയാകുന്ന അവസ്ഥയാണ്. ബോച്ചെ ടീ 8 നിലയിൽ പൊട്ടിയെന്ന് മാത്രമല്ല, ഇതുവരെ ചായ കിട്ടാത്തവരൊക്കെ ചായ വാങ്ങാൻ രംഗത്തിറങ്ങിയാൽ വഞ്ചനയ്ക്ക് കേസുമെടുക്കുന്ന സാഹചര്യമുണ്ടാവും. ബോച്ചെ ടീ വാങ്ങിയതിന്റെ ഭാഗമായാണ് സൗജന്യമായി നറുക്കെടുപ്പ് കൂപ്പൺ കിട്ടുന്നത്. അതുകൊണ്ട് ബോച്ചെ ടീ നിർബന്ധമായും ഓരോരുത്തർക്കും അർഹതപ്പെട്ടതാണ്. ഓൺലൈൻ വഴി വാങ്ങുന്നവർക്ക് ചായ കിട്ടുന്നേയില്ല, കിട്ടുന്നത് നറുക്കിന്റെ കൂപ്പൺ മാത്രമാണ്. നറുക്കടിക്കാത്തവർ എല്ലാം ചായ വേണം എന്നാവശ്യപ്പെട്ട് രംഗത്തിറങ്ങിയാൽ ബോച്ചെ പെട്ടത് തന്നെ. അത്രയും പേർക്ക് ചായ കൊടുത്താൽ ബോച്ചയുടെ കച്ചവടം പൂട്ടിപ്പോവും. നറുക്ക് കിട്ടാത്തവർ ചായ വേണം എന്ന് വിളിച്ചു പറയാൻ തുടങ്ങിയാൽ അവർക്ക് ചായ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നാട് നീളെ വഞ്ചന കേസുണ്ടാവും ബോച്ചെ ടീയുടെ പേരിൽ. ഇനി സംഭവിക്കാൻ പോകുന്നത് അതാണ് എന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി കൊടുക്കുന്നവരുടെ തോളിൽ കൈയിട്ടുകൊണ്ടുള്ള ചിത്രവും തട്ടിപ്പാണ്. ആരെയും ബോച്ചെ കാണുന്നുമില്ല, ആരുടെയും തോളിൽ കൈയിടുന്നുമില്ല. എന്തിനേറെ എന്റെ തോളിൽ വരെ കൈയിട്ടുകൊണ്ട് ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എന്നിട്ട് പുതിയ ഫ്രാഞ്ചൈസി കൊടുക്കുമ്പോൾ എനിക്കും ഫ്രാഞ്ചൈസി ഉണ്ട് എന്നാണ് വരുത്തി തീർക്കുന്നത്. മറുനാടൻ ഷാജനെ ഫ്രാഞ്ചൈസി എന്ന് യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തിട്ടിട്ട് ആ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് കാണിച്ച് ഈ വിവാദങ്ങളൊന്നും അറിയാത്ത പാവപ്പെട്ട മനുഷ്യരെ ഞാനും ഫ്രാഞ്ചൈസി എടുത്തിരിക്കുന്നു എന്ന വ്യാജേനെ ഫ്രാഞ്ചൈസി എടുപ്പിക്കുന്നു എന്ന പരാതിയുമുണ്ട്. ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചു പറഞ്ഞു, സാറും എടുത്തിട്ടുണ്ടല്ലേ, കൊള്ളാമല്ലോ, ഞാനും എടുക്കുവാണെന്ന് എന്നോട് ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു. അത്തരത്തിലുള്ള തട്ടിപ്പുകളാണ് നടക്കുന്നത്. പക്ഷേ ഈ തട്ടിപ്പുകളെല്ലാം ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബോച്ചെറ്റിക്ക് അധികം ആയുസ് ബാക്കിയുണ്ടാവില്ല.